AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇപ്പൊ ഇന്ന് നമ്മുടെ കുറച്ച് വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ്. വീട്ടമ്മമാരായ നമുക്ക് വീട്ടുവിശേഷങ്ങളല്ലാതെ എന്ത് വിശേഷങ്ങളാ അല്ലേ പറയാനുള്ളത്. അപ്പൊ കുറച്ച് വീട്ടുവിശേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി ഇൻസ്റ്റന്റ് നാച്ചുറൽ ഡൈയുടെ ഒരു വീഡിയോയും കൂടെ ഇടുന്നുണ്ട്. അപ്പൊ അതെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളതാണല്ലോ. അതായത് ഈ പതുക്കെ നര തുടങ്ങുന്നവർക്കും നരച്ചവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള, എല്ലാവർക്കും അല്ല, നരയില്ലാത്തവരത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, നരയുള്ളവരുടെ കാര്യം കേട്ടോ പറഞ്ഞത്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റന്റ് ഡൈ ആണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ പിന്നെ ഒരു കാര്യം ഞാൻ പറയുകയാണെ, തൊട്ടിപ്പുറത്ത് വീട് പണി നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പൊ അതൊന്ന് ക്ഷമിക്കണം, അല്ലാണ്ട് നമുക്ക് നിവൃത്തിയില്ല. നമ്മുടെ വീട്ടിൽ വെച്ചല്ലേ നമുക്ക് വീഡിയോ പിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ തൊട്ടടുത്തായതുകൊണ്ട് തട്ടും മുട്ടും ഒക്കെ കേൾക്കും, അത് ക്ഷമിക്കണം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് ഞാൻ 5 മണിക്ക് തന്നെ എഴുന്നേറ്റ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും 5 മണിക്ക് എന്തിനാ എഴുന്നേൽക്കുന്നതെന്നല്ലേ. ഇന്ന് എൻ്റെ ഇളയ മോന് പോവുമായിരുന്നു. 7 ദിവസത്തെ ലീവും കഴിഞ്ഞ് തിരിച്ച് പോകുന്നു. അങ്ങനെ രാവിലെ ദേ മോൻ പോകാൻ തയ്യാറായി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മോൻ റെഡിയായി കഴിഞ്ഞു. ചേട്ടൻ റെഡിയായി. മോനെ കൊണ്ടുവിടാനായിട്ട് അച്ഛനും മൂത്ത മോനും കൂടാണ് പോകുന്നത്. രാവിലെ 6:30-ക്കാണ് ട്രെയിന്. അപ്പോൾ രാവിലെ ഒന്നും കഴിച്ചുകൊണ്ടൊന്നും പോകത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ഗ്ലാസ് കാപ്പി കുടിക്കും, അത്രേ ഉള്ളൂ. സമയത്തൊന്നും അവർക്ക് കഴിക്കാനൊന്നും പറ്റത്തില്ലല്ലോ എന്നേ. അപ്പോൾ ഈ കാപ്പി ഒന്ന് കൊടുക്കട്ടെ. ഒന്നും കൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അരച്ചാലല്ലേ കാപ്പിക്ക് നല്ലൊരു ഇത് കിട്ടത്തുള്ളൂ. രാവിലെ കാപ്പി ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. എനിക്ക് ഈ ചായ ദേഷ്യമാണ്. കാര്യം അരിച്ചൊക്കെ എടുക്കണ്ടേ. കാപ്പി ആകുമ്പോൾ ആ വക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. കാപ്പി ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. ഇത് കൊണ്ട് കൊടുക്കട്ടെ. അപ്പം വെളുപ്പിനെ തന്നെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ്, രാവിലെ ആണല്ലോ എല്ലാ പാക്കിങ്ങും. പിള്ളേർ നേരത്തെ ഒന്നും എല്ലാം എടുത്തൊന്നും വെക്കത്തില്ലല്ലോ. അപ്പം ആ ബാഗ് എല്ലാം എൻ്റെ ചേട്ടൻ കാറിൽ കൊണ്ട് വെച്ചു. അവൻ്റെ ഷൂ ഒക്കെ ഇടുന്നു. പിന്നെ ട്രെയിനിനാണ് പോകുന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാനായിട്ട് ഇതാ അച്ഛനും മോനും കൂടെ പോകുന്നു. മോനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പം നേരത്തെ കാറും കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നടുവിൻ്റെ ചെറിയ വേദനയുള്ളതുകൊണ്ട് ഇപ്പം കാർ ഓടിക്കേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ട്രെയിനിനാണ് പോകുന്നത്. ഇതാ അങ്ങനെ പോയി. പിള്ളേർ കുറേ ദിവസം നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞിട്ട് പോകുമ്പോൾ നമുക്കൊരു വല്ലാത്ത വിഷമമാണ്.
അങ്ങനെ മോൻ അങ്ങനെ 6 മണിയായപ്പോൾ തന്നെ പോയി കേട്ടോ. അത് കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ഇനിയും നമ്മൾ കയറി കിടന്നാൽ ശരിയാകത്തില്ല, എന്നാ കിടക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ കയറി കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ജോലിയൊന്നും നടക്കത്തില്ല. ഇതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ജോലിയൊക്കെ കഴിയുമല്ലോ. പിന്നെ എനിക്കൊന്ന് 9 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ജംഗ്ഷൻ വരെ ഒന്ന് പോകണം. ഇപ്പം അതെന്തിനാന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇവളെന്തിനാ ജംഗ്ഷനിൽ പോകുന്നതെന്നല്ലേ 9 മണിയാകുമ്പം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇഡലിക്കൊരു ചമ്മന്തി അരയ്ക്കണം. അപ്പം മൂത്തയാൾക്ക് ചമ്മന്തിയാണ് ഇഷ്ടം കേട്ടോ. സാമ്പാറിനോടൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല, ചമ്മന്തിപ്പൊടി ഇഷ്ടമല്ല. ഇളയ ആൾക്കാകുമ്പോഴത്തേക്കും അവന് ചമ്മന്തിപ്പൊടിയും സാമ്പാറും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഓരോ ദിവസം എന്താ ഉണ്ടാക്കുന്നതെന്നുള്ളൊരു തത്രപ്പാടില്ല നമ്മളല്ലേ സത്യത്തിൽ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ രാവിലെ. അരി ഉഴുന്നും അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. ഇഡലിയോ ദോശയോ ഒക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഞാനപ്പോൾ എല്ലാം അപ്പത്തിൻ്റെ മാവും എല്ലാം കാണും. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഓരോ ദിവസവും തള്ളി വിടാനായിട്ട് പറ്റുമല്ലേ. ഇന്നലെ പുട്ട്, ഇന്ന് ഇഡലി എന്ന് പറയാനാ. ഓരോ ദിവസത്തെ കാര്യമൊന്നും പറയണ്ട. സത്യത്തിൽ ടെൻഷനാണ് നമുക്കല്ലേ. ഇത് രാത്രിയിലാകുമ്പോഴത്തേക്കും നമുക്ക് ടെൻഷനാണ്, രാവിലെ എന്താണ് രാവിലെ എന്താണ് എന്നുള്ളൊരു കണക്ക് കൂട്ടലാണ്. പിന്നെ എല്ലാം കഴിക്കുന്നവരാണ് കുഴപ്പമില്ല, ഇത് അത് വേണ്ട ഇത് വേണ്ട ഒന്നും പറയത്തില്ല. പക്ഷേ കഴിക്കാതെ അവർ പോകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. അപ്പം നമുക്ക് വീട്ടമ്മമാരെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ അത് കഴിക്കാൻ ആളില്ലെങ്കിൽ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. അപ്പം എല്ലാവരും കൂടെ കഴിക്കുന്നുണ്ടാക്കിയ നല്ല. ഇപ്പം ഇളയാൾക്ക് ഇഡലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മൂത്തയാൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും കഴിച്ചോളും. എന്നാലും നമുക്ക് ഓരോ ദിവസം ഓരോന്ന് ഒപ്പിക്കണ്ടേ. അപ്പം അതിന് പുട്ടും കടലയാണ് ഇഷ്ടം. അപ്പം ഇന്നലെയും പുട്ടും കടല, മിനിഞ്ഞാന്നും പുട്ടും കടല. അപ്പം ഇന്നും അങ്ങനെ ആക്കിയാൽ ശരിയാകത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പം ഇഡലിയിലേക്ക് മാറിയത്. അപ്പം ഇഡലിയൊക്കെ സ്റ്റൗവിൽ വെച്ചു. അപ്പം അവർ വരുമ്പോഴത്തേക്കും ഇഡലി റെഡിയാകും. പിന്നെ ഇപ്പം ഇത് അടച്ചും കൂടെ വെക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ഇഡലിയൊക്കെ റെഡിയായി. ഇതാ ചമ്മന്തിയും റെഡിയായി. പിന്നെ ഇഡലി അടുപ്പയിൽ വെച്ച് വേകുന്ന നേരം കൊണ്ട് ഞാൻ അവിയൽ വെക്കാമെന്ന് വെച്ചിട്ട് അവിയലിനെല്ലാം അരിഞ്ഞു ഒക്കെ കഴുകിയൊക്കെ വെച്ചിരിക്കുക. അതിനകത്തോട്ട് ശകലം ഉപ്പും മുളക് പൊടിയും ഇട്ട് ചേന വേകാനുള്ള ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചു, എന്നിട്ട് വെച്ചിരിക്കുവാണ്. അപ്പം ഇനി അത് വെക്കണം. പിന്നെ ഒരു വെള്ളരിക്ക കിച്ചടി വെക്കാമെന്നോർത്തിട്ട് അതും അരിഞ്ഞു വെച്ചു. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. പിന്നെ മീനൊന്നും കിട്ടിയിട്ടില്ല. മീൻ വല്ലതും കിട്ടുമോ എന്ന് നോക്കിയിരിക്കുവാണ്. വരുമായിരിക്കും, താമസിച്ചേ വരത്തുള്ളൂ. ഇപ്പം സമയമൊന്നും ആയിട്ടില്ല, മണി 7 ആകുന്നതേ ഉള്ളൂ കേട്ടോ. അതിന് മുന്നേ എൻ്റെ കുറേ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതൊക്കെ ഒന്ന് വെച്ചാൽ മതി. ഇപ്പം അവിയലിൻ്റെ അരപ്പൊക്കെ റെഡിയാക്കണം, കിച്ചടിയുടെ അരപ്പൊക്കെ റെഡിയാക്കണം. തേങ്ങ തിരുമ്മിയത് കുറച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇന്ന് ജനുവരി 2 മന്നം ജയന്തി. ഞങ്ങളുടെ കരയോഗം പ്രസിഡന്റ് വിളക്കൊക്കെ കൊളുത്തി. അപ്പം 148-ാമത്തെ മന്നം ജയന്തിയാണ് ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ ആഘോഷിക്കാറുണ്ട്. നമ്മുടെ ജംഗ്ഷനിൽ തന്നെയാണ് കരയോഗം ഓഫീസൊക്കെ. അപ്പോൾ അവിടെ വിളക്കൊക്കെ കൊളുത്തിയതിന് ശേഷം ഓരോരുത്തരായിട്ട് പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിച്ചു. അപ്പം കരയോഗത്തിൽ നിന്ന് എല്ലാ വർഷവും ചങ്ങനാശ്ശേരി പെരുന്നയിൽ പോകാറുണ്ട്. ഈ വർഷം പോയില്ല. അപ്പോൾ അവിടെ വമ്പിച്ച പരിപാടിയൊക്കെയാണുള്ളത്. അപ്പം അങ്ങനെ എൻ്റെ അനിയത്തി എല്ലാ വർഷവും പോകാറുണ്ട് കേട്ടോ. ഞാനങ്ങനെ പോകാറില്ല. പിന്നെ അപ്പം ഞങ്ങളുടെ കരയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കരയോഗമാണ്. അപ്പോൾ ആ കരയോഗത്തിൽ നിന്ന് എന്തായാലും കുറേ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ വനിതാ സമാജം ഓഫീസുണ്ട്. അപ്പോൾ അത് ടൈലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ടൈലൊക്കെ ഇട്ട് അതിനകത്ത് ബാത്റൂമും ഇല്ലായിരുന്നു. അപ്പോൾ ടൈലൊക്കെ ഇട്ട് ബാത്റൂമൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി തന്നു കരയോഗം. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ്.
അപ്പം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഐറ്റംസ് ഒക്കെ റെഡിയായി. ഇതാ അവിയല് റെഡി ആയിട്ടുണ്ട് നമ്മുടെ. പിന്നെ ഞാൻ ആ വെള്ളിരിക്ക ഒരു ചെറിയ കിച്ചടി വെച്ചായിരുന്നു. ഇതാ ശകലം തൈരേ ഉള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചെറുതായിട്ട് ഇത്രത്തിന്റെ ആവശ്യമല്ലേ ഉള്ളൂ, ഇത് മതിയല്ലോ നമുക്ക്. അപ്പൊ വെള്ളിരിക്ക കിച്ചടിയായി. പിന്നെ ഇതാ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ മീൻ വറക്കാൻ വെച്ച് നമുക്ക് കുറച്ച് മത്തി കിട്ടിയായിരുന്നു ഇന്ന്. അപ്പൊ മത്തി ഞാൻ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് അന്ന് വാങ്ങിച്ച പരലിന്റെ ഇരിപ്പുണ്ട്. എല്ലാരും പരലെന്നാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളതിനെ പരലെന്നാ പറയുന്നത്, നിറച്ചിങ്ങനെ ചെതുമ്പലുള്ളത്. അപ്പം അത് ആയി. പിന്നെ കുറച്ച് മോരുകറിയുടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇന്നത്തേക്കുള്ള കാര്യമൊക്കെ ഓക്കെ ആയി. ഞാനും മൂത്തയാളേ ഉള്ളൂ, ഇളയാള് പോയല്ലോ. പോയപ്പോ ഒരു സങ്കടമായിരുന്നു കേട്ടോ. ഇനിയിപ്പൊ ഇവൻ ഒറ്റയായി. കാരണം രണ്ടുപേരും കൂടെ എന്റെ ദൈവമേ സയാമീസ് ഇരട്ടകളെ പോലെയാണ്. പോകുമ്പോഴുള്ള വിഷമമൊന്നും പറയണ്ട. അവന് അങ്ങ് പോകുമ്പോഴാണെങ്കിലും എന്നും വീഡിയോ കോൾ വിളിച്ച് അവര് സംസാരിക്കാറുണ്ട്. അങ്ങനെയല്ലേ വേണ്ടതല്ലേ ചേട്ടനും അനിയനും കൂടെ. അപ്പം അവൻ രാവിലെ പോയി. പിന്നെ ഞാനും മൂത്ത ആളേ ഉള്ളൂ. രവിചേട്ടനെ ഒരു എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നു, അതിന് പോയിരിക്കുന്നു. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ വെച്ചിരിക്കുന്നത്. പിന്നെ വൈകിട്ട് നമുക്ക് പലഹാരമാണല്ലോ, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ജോലിയെല്ലാം കഴിഞ്ഞ എന്റെ മീനും കൂടെ ശരിയായി കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞു. എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞോ? അപ്പൊ എല്ലാവരും എങ്ങനെ ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ചോ? എന്തുവാ
കറണ്ട്
വന്നാ കാണിച്ച്
1900.
കറണ്ട് ബില്ല് വന്നു. അത് കാണിക്കാൻ കൊച്ചു വന്നതാട്ടോ. ഇപ്രാവശ്യം കറണ്ട് ചാർജ് കൂടുതലാണ്.
1920 രൂപ ഞങ്ങൾക്ക് ഇന്നാ വരുന്നത് കേട്ടോ. എല്ലാവർക്കും വന്ന് കാണും. അത് ചിലവർക്കൊക്കെ കഴിഞ്ഞ മാസമായിരിക്കും. അത് ഓരോരുത്തർക്ക് വരുന്ന ഓടിക്കൊണ്ടുവന്ന് തന്നതാ. കറണ്ട് ബില്ല് വന്നെന്ന്. ദൈവമേ, ഇത് ഞാൻ മാറ്റി വെക്കട്ടെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും എല്ലാരും കൂടെ ഉള്ളപ്പോ അങ്ങനെയല്ലേ, കറണ്ട് ചാർജ് കൂടും, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരായിരുന്നപ്പോഴും ഒരു 1200 1300 വരുമായിരുന്നു. ഇപ്പം കൂടുതലാണ്. കാരണം പിള്ളേരുള്ളപ്പോ എപ്പോഴും പിള്ളേര് നമ്മളെ പോലെ കറക്റ്റായിട്ട് ലൈറ്റും ഫാനും ഒന്നും ഓഫ് ചെയ്തിട്ട് ചെയ്യത്തൊന്നുമില്ല, ഇട്ടിട്ട് ആ വഴി പോകും. പിന്നെ ഞാനോ രവിചേട്ടനോ വേണം പുറകെ നടന്നിട്ട് അത് ഓഫ് ചെയ്യാനായിട്ട്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ പിന്നെ അതൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ചേ വരാറുള്ളൂ. ഇപ്രാവശ്യം ഇത്തിരി കൂടി വന്നിട്ടുണ്ട്, പറഞ്ഞിട്ടൊരു കാര്യമില്ല. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് ഞാൻ പറഞ്ഞു വന്നതല്ല. ഇപ്പൊ എല്ലാവരും ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിച്ചായിരുന്നു ഇന്നലെ. ഞങ്ങള് ഇന്നലെ ഞാൻ വീഡിയോയില് ഇതൊന്നും പറഞ്ഞില്ലല്ലേ, വേറെ എന്തോ ടിപ്സ് ഏതാണ്ട് ഇട്ടുകൊണ്ട് അതൊന്നും പറയാനായിട്ട് പറ്റിയില്ല. ഞങ്ങൾ ബീച്ചിൽ പോയായിരുന്നു കേട്ടോ. ബീച്ചിൽ പോയിട്ട് അന്ന് ബീച്ച് ഫസ്റ്റ് മാറ്റിയായിരുന്നു, അതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ഞങ്ങള് പോയിട്ട് പക്ഷെ 12 മണി വരെ ഒന്നും ഇരുന്നില്ല, എന്നാലും കുറെ നേരമൊക്കെ ഇരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ബീച്ചിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ചെന്ന് പകല് പോലല്ലേ, എല്ലാ പരിപാടികളും ഉണ്ട്, തൊട്ടിയാട്ടവും മരണക്കിണറും എല്ലാം ഉണ്ട്. പക്ഷെ ഒന്നിനും ഞങ്ങൾ കയറിയില്ല, കണ്ട് ആസ്വദിച്ചോണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. കപ്പലണ്ടിയും തിന്ന് ബജ്ജിയും തിന്നൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കുമാണ് ദേവുചേട്ടന്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, നേരത്തെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. പുള്ളിക്കാരനും വൈഫും ഉണ്ടായിരുന്നു. പിന്നെ അവരും കൂടെ വന്നു, ഞങ്ങളുടെ കൂടെ വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം ബീച്ചിലിരുന്നു കേട്ടോ. നല്ല രസമല്ലേ ബീച്ചിൽ പോയിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഒന്നിനെ പറ്റി നമ്മൾ ചിന്തിക്കാറില്ലല്ലേ. ഉള്ളി കടൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ കൂടെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഇങ്ങനെ വാചകം അടിച്ചുകൊണ്ടിരിക്കും. അടിപൊളിയല്ലേ ബീച്ച്. ഒരിക്കലും നമുക്ക് കണ്ടു കഴിഞ്ഞാലും കണ്ടു കഴിഞ്ഞാലും കടല് അല്ലേ മടുക്കത്തില്ല, നമുക്ക് എപ്പോഴും എപ്പോഴും കാണണം തോന്നും. എന്തായാലും ഞങ്ങൾ പോയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പം എല്ലാവരുടെയും പിന്നെ എന്തോ വിട്ടുപോയത്, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ല സൗമ്യ മനോജിന്റെ ചേട്ടന്റെ ബർത്ത്ഡേ ആയിരുന്നു, അപ്പൊ വിഷ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇന്നലെ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ബ്രദറിന്റെ ബർത്ത്ഡേ ആയിരുന്നു, ഒന്ന് വിഷ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ കേട്ടോ. എനിക്ക് അതിന്റെ പേരറിയത്തില്ല, അതുകൊണ്ടാണ്. ഇതൊക്കെ എന്ത് കാര്യം ഇരിക്കുന്നല്ലേ, നമ്മൾക്കൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നത്. നമുക്കങ്ങനെ ഗമയോ ഒന്നുമില്ല. അപ്പൊ എന്റെ ചോറും കറിയൊക്കെ റെഡിയായി. നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഇൻസ്റ്റന്റ് ഡൈ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 2 സ്പൂൺ കാപ്പിപ്പൊടി, 1 സ്പൂൺ തേയിലപ്പൊടി, 2 ഗ്ലാസ് വെള്ളം എടുക്കുക. 2 ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം 2 സ്പൂൺ കാപ്പിപ്പൊടി എടുക്കുക, 1 സ്പൂൺ തേയിലപ്പൊടി എടുക്കുക. നന്നായിട്ട് തിളപ്പിക്കുക. അതൊരു 1.5 ഗ്ലാസ് വെള്ളമാക്കുക. എന്നിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളമായിട്ട് പറ്റിച്ചെടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാറ്റി അരിച്ചു വെക്കുക. അതിപ്പോൾ അവിടെ തണുക്കാനായിട്ട് വെക്കുക. തണുക്കട്ടെ. അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെന്ന പൗഡർ എടുക്കുക. ഹെന്ന പൗഡർ എടുക്കുമ്പം എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ തിരഞ്ഞെടുക്കുക. അപ്പം അതിനകത്ത് ഹെന്ന പൗഡർ നമ്മുടെ മുടിക്ക്, നമ്മുടെ തലയിലെ നരച്ച മുടി എന്തോരം ഉണ്ടെന്ന് അവരവർക്കല്ലേ അറിയത്തുള്ളൂ. അപ്പൊ അതനുസരിച്ച് ഹെന്ന പൗഡർ എടുക്കുക. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ നെല്ലിക്കപ്പൊടി എടുക്കുക. അപ്പം നെല്ലിക്കപ്പൊടി, ഹെന്ന പൗഡർ എടുക്കുന്ന അത്രയും തന്നെ നെല്ലിക്കപ്പൊടി എടുക്കേണ്ട ആവശ്യമില്ല. ഹെന്ന പൗഡർ എത്ര എടുക്കുന്നോ അതിന്റെ പകുതി എടുത്താൽ മതി നെല്ലിക്കപ്പൊടി. മനസ്സിലായല്ലോ? എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചായയും കാപ്പിപ്പൊടിയും ഇട്ട ഇതില്ലേ, അതെടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ വെള്ളവുമായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തലയിൽ തേക്കുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ മിക്സ് ചെയ്ത് അടച്ചു വെക്കുക. ഒരു നൈറ്റ് ഫുൾ ഇരിക്കുക. ഫുൾ ഇരുന്നതിന് ശേഷം പിറ്റേ ദിവസം മാത്രമേ അത് നമ്മുടെ തലയിൽ തേക്കാവുള്ളൂ. പിറ്റേ ദിവസം നമ്മുടെ തലയിൽ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ എണ്ണമയം കാണരുത്. എണ്ണമയം ഉണ്ടെങ്കിൽ ഇത് പിടിക്കാനായിട്ട് പാടാണ്. അതുകൊണ്ടാണ് പറയുന്നത് എണ്ണമയം തലയിൽ കാണരുത് എന്ന്. അപ്പം പിറ്റേ ദിവസം ഇത് നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 1.5-2 മണിക്കൂറോളം ഇത് വെച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം ഇത് കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോഴത്തേക്ക് നമ്മുടെ മുടി നന്നായിട്ട് ഇങ്ങനെ ചുമന്നിരിക്കുന്ന കാണാം. നരച്ച മുടിയൊക്കെ ഭയങ്കരമായിട്ട് ചുമക്കും അല്ലേ? അപ്പൊ നിങ്ങൾ ഇത് കണ്ട് പേടിക്കുകയൊന്നും വേണ്ട. അന്നത്തെ ദിവസം പൊയ്ക്കോട്ടെ, നമ്മുടെ മുടി നന്നായിട്ട് ഉണങ്ങണം. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഹെന്ന ചെയ്തതിന്റെ പിറ്റേ ദിവസം, ഇനിയിപ്പം ഞാൻ പറയട്ടെ, നമ്മുടെ മുടി ഹെന്ന ചെയ്തതിന്റെ അന്ന് തന്നെ നമ്മുടെ മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വേണമെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. എന്നാ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മുടി നന്നായിട്ട് ഉണങ്ങണം. ഇല്ലെങ്കിൽ പിറ്റേ ദിവസം ചെയ്താലും മതി. അപ്പൊ പിറ്റേ ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീലമരിയുടെ പൊടി എടുക്കുക. നീലമരി പൊടി എടുത്തിട്ട് നമുക്ക് എത്രയാ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എടുക്കുക. എന്നിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ഈ നീലമരിയുടെ പൊടി കുഴച്ചെടുക്കുക. നീലമരി പൊടി നമ്മൾ തേക്കുന്നതിന് നമുക്ക് എപ്പോഴാ തേക്കുക, ഇപ്പം തേക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുന്നേ വല്ലവേ അത് കുഴച്ചെടുക്കാവുള്ളൂ. ഒരുപാട് നേരം അത് കുഴച്ച് വെക്കാനായിട്ട് പാടില്ല. എന്നിട്ട് അത് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ഈ നരച്ച മുടിയുള്ളിടം നന്നായിട്ട് ചുമന്നിരിക്കും. ആ ചുമന്നിരിക്കുന്നിടത്തൊക്കെ നന്നായിട്ട് ഈ നീലമരിയുടെ ഇത് കുഴച്ച് വെച്ചിരിക്കുന്നത് തേച്ച് കൊടുക്കുക. 1 മണിക്കൂർ തലയിൽ വെക്കുക. നന്നായിട്ട് കഴുകി കളയുക. കഴുകി കളയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ സോപ്പോ ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. കഴുകി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മുടിയൊന്ന് നോക്കിക്കോ, ഒറ്റ മുടി പോലും നരച്ചത് കാണത്തില്ല. ഇത് ഉറപ്പാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അലർജി ഒന്നും വരത്തില്ല. നാച്ചുറൽ ഡൈ അല്ലേ, നാച്ചുറൽ ഡൈ ഇൻസ്റ്റന്റ് ആയിട്ട് ചെയ്യാവുന്ന ഡൈ ആണ്. അപ്പൊ അതിന് ദോഷങ്ങളൊന്നും വരില്ല. പിന്നെ ഇതുപോലെ ഈ പിന്നെ ഒരു ദിവസം ഹെന്ന കൂട്ടി വെക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കെമിക്കൽ ഡൈ ആകുമ്പോഴത്തേക്കും എടുത്ത് കലക്കി തേച്ചു, പക്ഷെ അതിന് ദോഷങ്ങളുണ്ട്. നാച്ചുറൽ ഡൈ ആകുമ്പോൾ അതിന് ദോഷങ്ങളൊന്നുമില്ല. ഈയിടയിലൊക്കെ ഞാൻ അതാ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ധൃതിയൊന്നും ഇല്ലാത്തപ്പം ഞാൻ ഈ നാച്ചുറൽ ഡൈ ചെയ്യും. ഇല്ല നമുക്ക് എവിടെയെങ്കിലും പോകണം, ചിലപ്പോൾ നമ്മൾ മറന്നൊക്കെ പോകുന്ന അവസരത്തിൽ പെട്ടെന്ന് കെമിക്കൽ തന്നെ ചെയ്യാതെ രക്ഷയില്ല, അതുകൊണ്ട് ചെയ്തു പോകുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പക്ഷേ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ, ഈ തലയുടെ ഉൾഭാഗങ്ങളിലൊന്നും നരയില്ല. അപ്പം ഈ ഇൻസ്റ്റന്റ് നാച്ചുറൽ ഡൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കിക്കേ. ഈ നീലമരി ഉപയോഗിച്ചിട്ട് കറുത്തില്ല കറുത്തില്ല എന്ന് പറയുന്നവരോട് ഞാൻ പറയുവാണ്, ഇത് ഉപയോഗിക്കേണ്ട രീതിയുണ്ട്. ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി നല്ലവണ്ണം കറക്കും, 100% ഉറപ്പാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു തന്ന പോലെ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്തൊന്ന് റിസൾട്ട് പറയണം കേട്ടോ ചെയ്യുന്നവരെ. അപ്പൊ നല്ല അടിപൊളിയാണ്. അയ്യോ നമ്മുടെ മുടി നരച്ചോന്ന് പോലും തോന്നിപ്പോവും, അതുമാതിരത്തെയുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.